ഏഴ് പോയിന്റ് മൂന്ന് സെൻറ്റ് സ്ഥലം, നല്ല നീളത്തിലുള്ള സ്ഥലമാണ്. രണ്ട് ഭാഗവും റോഡ്, ഒരു സൈഡിലായിട്ട് ഒരു ഓടിട്ട ഒരു വീടുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കാണുന്ന ടാറിട്ട റോഡാണിത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കയറുന്ന ഒരു ക്വാർട്ടേഴ്സ്, ഫാമിലി ക്വാർട്ടേഴ്സാണ്, രണ്ട് നില. അപ്പോൾ ഇതാണ് സ്ഥലമുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് പോലുള്ള കരിങ്കൽ കെട്ട കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ചെറിയ രീതിയിലുള്ള കോമ്പൗണ്ട് വെട്ടുകൊണ്ട് അതിരൊക്കെ തിരിച്ചിട്ടുണ്ട്. സ്ഥലം നീളത്തിലാണ് കിടക്കുന്നത്. ഇതിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഓടിട്ട വീട്, ഇതും ഈ ഒരു പ്രോപ്പർട്ടിയിലാണ്. സ്ഥലത്തിൻ്റെ ഘടന നീളത്തിലാണ്. ഈ ഓടിട്ട വീട് കിടക്കുന്ന ആ അവിടെ ഒരു വീട് കയറ്റ, ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു വീട് കയറ്റ. ഈ ഓടിട്ട വീട് കിടക്കുന്നതിൻ്റെ ഈ ഭാഗത്തുള്ള ഫ്രണ്ടേജ് കാണുന്ന റോഡാണിത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ മുള്ളമ്പാറ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മുള്ളമ്പാറ. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.